أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقالوا لولا أنزل عليه آيات من ربه قل إنما الآيات عند الله وإنما أنا نذير مبين. أولم يكفهم أنا أنزلنا عليك الكتاب يتلى عليهم إن في ذلك لرحمة وذكرى لقوم يؤمنون. قل كفى بالله بيني وبينكم شهيدا يعلم ما في السماوات والأرض والذين آمنوا بالباطل وكفروا بالله أولئك هم الخاسرون. الحمد لله وحده، الصلاة والسلام على من لا نبي بعده وعلى آله وصحبه أجمعين، أما بعد. اللهم علمنا ما ينفعنا وانفعنا بما علمتنا. അല്ലാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആൻ പഠനത്തിൽ നമുക്കെല്ലാവിധ നന്മകളും അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഇന്ന് നമ്മളിരിക്കുമ്പോൾ റബ്ബ് സുബ്ഹാനഹു വതആലയുടെ ഏറ്റവും വ്യക്തമായ കലാമിനെ, സംസാരത്തെ നമ്മൾ കാതോർക്കുന്നു. അതിലെ ഓരോ പദങ്ങളെയും വാചകങ്ങളെയും നമ്മൾ മനസ്സിരുത്തുന്നു. അള്ളാഹു ഈ സൽപ്രവൃത്തി നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. സൂറ അങ്കബൂത്തിന്റെ 50 മുതലുള്ള ആയത്തുകൾ, 50, 51, 52, മൂന്നായത്തുകളാണ് നമ്മൾ പാരായണം ചെയ്തത്. അള്ളാഹു സുബ്ഹാനഹു വതആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയ അറിവിനെ സംബന്ധിച്ച്, എഴുതാനും വായിക്കാനും ഒന്നും അറിയാതിരുന്നിടത്ത് നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മഹാവിജ്ഞാനത്തെ റബ്ബ് നൽകിയതൊരു വലിയ അത്ഭുതമാണ്. അത് വലിയ മുഅ്ജിസത്താണ്. കാരണം ആ ഒരു സമയത്ത് ഒന്നും അറിയാത്ത നിരക്ഷരനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആനിലെ ആയത്തുകളിൽ മുൻകഴിഞ്ഞു പോയ സമുദായങ്ങളെ സംബന്ധിച്ച്, വരാനിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച്, വരാനിരിക്കുന്ന ജീവിതത്തെ സംബന്ധിച്ച്, അള്ളാഹുവിൻ്റെ ഹുക്കുമുകളെ സംബന്ധിച്ച്, മതവിധികളെ സംബന്ധിച്ച് ഒക്കെ പറയുമ്പോൾ നബിയുടെ ജ്ഞാനം എത്ര ആഴമേറിയതാണ് എന്നെന്ത് ചെയ്തു ആ ആയത്തുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കി.
മക്കയിലെ അവിശ്വാസികൾ, മുശ്രിക്കീങ്ങൾ, അവർ പറഞ്ഞ വാക്കുകളുടെ തുടർച്ചയാണ്. അതാ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അവസാനം എത്തിയ 49-ാമത്തെ ആയത്തിന്റെ തുടർച്ചയാണ്. 49-ാമത്തെ ആയത്തിൽ നമ്മൾ പറഞ്ഞു, വിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞാൽ അറിവ് നൽകപ്പെട്ട ആളുകളുടെ ഹൃദയങ്ങളിൽ റബ്ബ് സന്നിവേശിപ്പിച്ചതാണെന്നാണ്. ഊത്തുൽ ഇൽമിലെ അറിവ് നൽകപ്പെട്ട ആളുകളുടെ ഹൃദയങ്ങളിൽ, സുദൂറുകളിൽ, നെഞ്ചകങ്ങളിൽ വ്യക്തമായ അള്ളാഹുവിന്റെ കലാം എന്ത് ചെയ്യുന്നു? അള്ളാഹു സന്നിവേശിപ്പിക്കുന്നു. അതിനെ നിഷേധിക്കൽ ആരാൻ? അള്ളാഹുവിന്റെ കലാമിനെ നിഷേധിക്ക ളാലിമീങ്ങളല്ലാതെ അതിനെ നിഷേധിക്കൂല എന്ന് പറഞ്ഞു. വമാ യജ്ഹദു ബി ആയാതിനാ ഇല്ലല്ലാലിമൂൻ. നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ, നമ്മുടെ ആയത്തുകളെ ഒരിക്കലും അക്രമകാരികളല്ലാതെ നിഷേധിക്കുകയില്ല. അപ്പൊ ജഹദ എന്നുള്ള വാക്ക് കഫറ എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ പറഞ്ഞിട്ടാണ് കഴിഞ്ഞ ആഴ്ച ക്ലാസ്സിൽ നിന്ന് പിരിഞ്ഞത്. ആ സത്യനിഷേധികളുടെ സംസാരം റബ്ബ് വീണ്ടും പറയുന്നു, വഖാലു, അവർ പറഞ്ഞു. വഖാലു എന്ന് പറഞ്ഞാൽ അവർ, ആരാണ് അവർ? മക്കയിലെ മുശ്രിക്കീങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിക്കുന്ന, നബിയെ കദ്ദാബ് എന്നൊക്കെ വിളിക്കുന്ന ആ മക്കയിലെ മുശ്രിക്കീങ്ങൾ അവർ പറയാണ്, ലൗലാ ഉൻസില അലൈഹി ആയാതും മിർ റബ്ബി, അവന്റെ മേൽ അവതരിച്ചിരുന്നെങ്കിൽ, അവതരിക്കപ്പെട്ടിരുന്നെങ്കിൽ എന്ത് ആയാത്തും മിർ റബ്ബി, തന്റെ റബ്ബിൽ നിന്നുള്ള ദൃഷ്ടാന്തങ്ങൾ എന്ത് നബിയുടെ മേൽ അവതരിച്ചിരുന്നെങ്കിൽ. എന്താണ് ആ പറഞ്ഞതിന്റെ പൊരുൾ? തോന്നുമ്പോ തോന്നുമ്പോ ഓരോരോ മായാജാലങ്ങളും അത്ഭുതങ്ങളും കാണിക്കുന്ന ഒരു വ്യക്തിയായിരുന്നെങ്കിൽ ഞങ്ങൾ വിശ്വസിച്ചിരുന്നേനെ എന്നുള്ള രീതിയിലാണ് അല്ലേ? അതൊന്ന് നബിയുടെ മുകളിൽ ഇറങ്ങിയത്. അപ്പൊ തോന്നുമ്പോ തോന്നുമ്പോ ഇറങ്ങണതാണ് മുഅ്ജിസത്ത്? അല്ല. അങ്ങനെ മായാജാലങ്ങളും ചെപ്പടി വിദ്യകളും കാണിക്കുന്നതല്ല. അതിനും വേണ്ടിയല്ല അള്ളാഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ പറഞ്ഞയച്ചത്. റബ്ബ് പറയാണ്, കുൽ, നബിയെ പറയുക, ഇന്നമൽ ആയാതു ഇൻദല്ലാഹ്, ദൃഷ്ടാന്തങ്ങൾ എന്ന് പറയുന്നത് അത് അള്ളാഹുവിന്റെ അരികിലാണ് അല്ലെ? ആയാത്ത്, ആയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൃഷ്ടാന്തം എന്നർത്ഥമുണ്ട്. ഖുർആനിക സൂക്തത്തിന് നമ്മൾ പറയാറുണ്ട് ആയത്ത് എന്ന് അല്ലെ? ഇവിടെ ദൃഷ്ടാന്തങ്ങളാണ്, മുഅ്ജിസത്തുകളാണ്. അപ്പൊ ആയാത്തുകൾ ആരുടെ അരികിലാണ്? ഇൻദല്ലാഹ്, അള്ളാന്റെ അടുത്താണ്. അത് അള്ളാഹ് ഉദ്ദേശിക്കുമ്പോൾ അള്ളാഹ് എന്ത് ചെയ്യും? അത് കൊടുക്കും. അള്ളാഹ് ഉദ്ദേശിക്കുമ്പോൾ ആ ആയത്തുകൾ ഈ ഭൂമിയിൽ വെളിപ്പെടും. വ ഇന്നമാ അന നദീറും മുബീൻ. വ ഇന്നമാ, തീർച്ചയായും ഞാൻ എന്താണ്? ഒരു നദീർ, വ്യക്തമായ ഒരു നദീർ മാത്രമാണ്. ഇന്നമാ എന്നുള്ള വാക്കിന്റെ ഒരു പ്രത്യേകത തീർച്ചയായും എന്ന് മാത്രമല്ല, തീർച്ചയായും മാത്രമാണ് എന്നുള്ളൊരു ഹസറിന്റെ ഹർഫാണ് എന്ത് ഇന്നമ എന്നറിയണത്. അപ്പൊ തീർച്ചയായും ഞാൻ നദീർ മാത്രമാണ്. എന്താ നദീർ? അള്ളാഹ് പറഞ്ഞല്ലേ, അർസൽനാക ഇല്ലാ ബശീറം വ നദീറ, മാ അർസൽനാക ഇല്ലാ ബശീറം വ നദീറ. നബിയെ, അങ്ങയെ താക്കീതുകാരനും സന്തോഷ വാർത്ത അറിയിക്കുന്നവനുമായിട്ടല്ലാതെ നാം പറഞ്ഞയച്ചിട്ടില്ല. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ താക്കീത് നൽകാൻ, കാര്യങ്ങളെ സംബന്ധിച്ച് ജനങ്ങളെ താക്കീത് നൽകുന്നൊരു താക്കീതുകാരനായിട്ടല്ലാതെ അള്ളാഹ് എന്നെ പറഞ്ഞയച്ചിട്ടില്ല. എപ്പോഴും എപ്പോഴും തോന്നുമ്പോൾ തോന്നുമ്പോൾ ദൃഷ്ടാന്തം കാണിച്ചു തരാൻ അല്ല പറഞ്ഞയച്ചത്. നേരെ മറിച്ച് ദൃഷ്ടാന്തങ്ങളും മുഅ്ജിസത്തുകളും ആയാത്തുകളും എന്തിനാണ്? അത് അള്ളാഹുവിന്റെ പ്രവാചകന്റെ റിസാലത്ത് ഹക്കാണെന്നുള്ള ബോധ്യപ്പെടുത്തുക. അത് അള്ളാഹ് ഉദ്ദേശിക്കുമ്പോൾ എന്ത് ചെയ്യും?
അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ കാണിച്ചു കൊടുക്കുന്നതാണ്. ഓരോ അമ്പിയാക്കൾക്കും അള്ളാഹ് കൊടുത്തില്ലേ? ഇനി അള്ളാഹു സുബ്ഹാനഹു വതആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയ ഏറ്റവും വലിയ മുഅ്ജിസത്തിനെയാണ് അടുത്ത ആയത്തിൽ എടുത്തു പറയുന്നത്. നബിക്ക് മുഅ്ജിസത്തുകളില്ലേ? ഉണ്ട്. അത് ഏറ്റവും വ്യക്തവും ഏറ്റവും സ്പഷ്ടവുമായ വലിയ ഒരു മുഅ്ജിസത്ത്. അവലം യക്ഫിഹിം, അവലം യക്ഫിഹിം, അവർക്ക് മതിയാവുന്നില്ലേ? എന്താ നമ്മൾ യക്ഫി എന്നറിയില്ലേ? കാഫി, യക്ഫി, കഫ, മതി അല്ലേ? യക്ഫീനി, എനിക്ക് മതി നമ്മൾ പറയാറുണ്ട്. കാഫിൻ, കാഫിൻ എന്ന് പറഞ്ഞാൽ അത് മതിയായതാണ് അല്ലേ? ഇവിടെ അവലം യക്ഫിഹിം, അവർക്ക് മതിയാവൂലേ? അവർക്ക് മതിയായിട്ടില്ലേ? എന്ത് മതിയായിട്ടില്ലേ? അന്നാ അൻസൽനാ അലൈക്കൽ കിതാബ്, തീർച്ചയായും നാം താങ്കളുടെ മേൽ ഒരു കിതാബിനെ അവതരിപ്പിച്ചത്. റസൂലുള്ളാഹിനോട് പറയാം, റസൂലെ അങ്ങയുടെ മേൽ ഞാനൊരു വേദഗ്രന്ഥത്തെ അവതരിപ്പിച്ചത് തന്നെ പോരെ, ഇനി വേറെ ആയത്തുകൾ വേണോ? ഏറ്റവും വലിയ ആയത്താണ്. കാരണം അറബി ഭാഷയിൽ നന്നായി പ്രാവീണ്യമുള്ള അറിവുള്ള ഒരു ജനതയാണ് ആര്? ഖുറൈശികള്. അവർക്ക് ഈ കിതാബ് തന്നെ പോരെ? എങ്ങനത്തെ കിതാബ്? യുത്ല അലൈഹിം, അവരുടെ മേൽ പാരായണം ചെയ്യപ്പെടുന്ന, തലായത്തുലു എന്ന് പറഞ്ഞ തിലാവത്ത് അല്ലേ, പാരായണം ചെയ്യപ്പെടുന്ന ഈ ഗ്രന്ഥം പോരെ, അത് മതിയായിട്ടില്ലേ? ഇനി ഇതിലും വലിയ ആയത്തുകൾ അവർക്ക് വേറെ വേണോ എന്നാണ്. കാരണം എന്താ, ഈ കിതാബിൽ മുൻകഴിഞ്ഞു പോയ സമുദായത്തിന്റെ കഥകളുണ്ട്. ആദിന്റെയും സമൂദിന്റെയും ഇവർക്ക് പരിചയമുള്ള പല മുൻഗാമി, അതൊന്നും റസൂലുള്ളാഹിക്ക് അറിയില്ല. എഴുത്തും വായനയും അറിയാത്ത റസൂൽ ഇതിങ്ങനെ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. മാത്രമല്ല വരാനിരിക്കുന്ന സ്വർഗ നരകത്തെ സംബന്ധിച്ച് ഈ ഖുർആനിലുണ്ട് അല്ലേ? പരലോക ജീവിതത്തെ സംബന്ധിച്ച്, വരാനിരിക്കുന്ന തലമുറയെ സംബന്ധിച്ച് അള്ളാഹു ഈ ഖുർആനിൽ സംസാരിക്കുന്നുണ്ട്. അതിനുമപ്പുറം അള്ളാഹുവിന്റെ ഹുക്കുമുകൾ, മതവിധികൾ ഈ ഖുർആനിലുണ്ട്. ഇതൊന്നും എഴുതാനും വായിക്കാനും അറിയാത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ വിശദീകരിക്കുമ്പോൾ ഇതൊരു വലിയ അത്ഭുതമല്ലേ? അവർക്കത് മതിയാവില്ലേ? മാത്രമല്ല അതിന്റെ ഭാഷാപരമായ ഇജാസ് വേറെ, ഭാഷാപരമായ ഇതിന്റെ അത്ഭുതങ്ങൾ വേറെ. ഇതൊന്നും അവർക്ക് മതിയായതല്ലേ? ഇന്ന ഫീ ദാലിക ലറഹ്മ, നമ്മളിന്നിങ്ങനെ കയ്യിൽ പിടിച്ച, നമ്മളിങ്ങനെ പാരായണം ചെയ്യുന്ന, നമ്മൾ സമയം കണ്ടെത്തുന്ന ഖുർആനെ സംബന്ധിച്ച് റബ്ബ് പറയാ ഇന്ന ഫീ ദാലിക ലറഹ്മ, ഈ ഗ്രന്ഥത്തിൽ റഹ്മത്തുണ്ട്, ഒരു കാരുണ്യമുണ്ട്. നമ്മൾ പഠിക്കുന്ന ഗ്രന്ഥത്തിൽ, നമ്മൾ പാരായണം ചെയ്യുന്ന ഗ്രന്ഥത്തിൽ, നമ്മൾ നെഞ്ചോട് ചേർക്കുന്ന മനപ്പാഠമാക്കുന്ന വിശുദ്ധ ഖുർആനിൽ റഹ്മത്തുണ്ട്, കാരുണ്യം. എന്താ കാരുണ്യം കൊണ്ട് ഉദ്ദേശിച്ചത്? ആ കാരുണ്യം കൊണ്ട് അള്ളാഹ് ഉദ്ദേശിച്ചത് എന്താ? നമ്മൾക്ക് ഏറ്റവും നല്ല ജീവിതം സമ്മാനിക്കുന്ന മാർഗരേഖ, അത് അള്ളാന്റെ കാരുണ്യാണ്, ഖുർആനാണ് അല്ലേ? നമുക്ക് സ്വർഗവും ഈ ലോകത്തെ ഏറ്റവും നല്ല എളിമയും ഈ ലോകത്തെ സുഖവും പരലോകത്തെ സുഖജീവിതവും ബർസഖ് ജീവിതത്തിലെ ആശ്വാസമൊക്കെ കിട്ടണത് എന്തുകൊണ്ടാ? ഈ ഖുർആൻ ഉള്ളതുകൊണ്ടാ. ഖുർആൻ അനുസരിച്ച് ജീവിക്കുമ്പോൾ അള്ളാഹ് തന്ന ഏറ്റവും വലിയ കാരുണ്യാണ് വേദഗ്രന്ഥം. അവർ അപ്പൊ പറയും, ഇന്ന ഫീ ദാലിക ലറഹ്മ, തീർച്ചയായും ഇതിൽ ഒരു കാരുണ്യം തന്നെയുണ്ട്. എല്ലാ റഹ്മ എന്ന് പറഞ്ഞത് അലാമ്, ല റഹ്മത്ത്, കാരുണ്യം തന്നെ, തീർച്ചയായും ഒരു കാരുണ്യം തന്നെയുണ്ട് എന്നാണ് ഒരു സ്ട്രെസ് ചെയ്ത് പറയാം, റബ്ബ് തഅക്കീദ് ചെയ്ത് പറയാൻ. മാത്രമല്ല വദിക്റ, ഒരു ഓർമ്മപ്പെടുത്തലും. ദിക്റ എന്ന് പറഞ്ഞാൽ ഒരു താക്കീതും ഓർമ്മപ്പെടുത്തലും ഈ ഗ്രന്ഥത്തിലുണ്ട്. നാളെ ഇന്ന റബ്ബിന്റെ കൽപ്പന നിരാകരിച്ചാൽ, റബ്ബിന്റെ കൽപ്പന അനുസരിക്കാതെ പോയാൽ അള്ളാഹു എന്ത് ചെയ്യും? ശിക്ഷിക്കും. അപ്പോൾ ഒരു ഓർമ്മപ്പെടുത്തലും ദിക്ർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് സ്മരണ എന്നാണ്. അദ്കാർ എന്നാണ് ശരിക്കും അതിന്റെ പക്ഷെ ഇവിടെ ദിക്റ മുഅന്നസാൻ, ദിക്റ ഓർമ്മപ്പെടുത്തലുകൾ, ഉത്ബോധനങ്ങൾ. ആർക്ക്? ലിഖൗമി യുഅ്മിനൂൻ. എല്ലാവർക്കും അത് കിട്ടൂല. ഈ റഹ്മത്തും ഈ ദിക്റയും ആർക്കേ ഉണ്ടാവുള്ളൂ? ലിഖൗമി യുഅ്മിനൂൻ, വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങൾക്ക്. അള്ളാഹുവിലും പരലോകത്തും വിശ്വസിക്കുന്നവർക്ക് ഇതിന്റെ കാരുണ്യത്തെ നുണയാം. അള്ളാഹുവിലും റസൂലിലും പരലോകത്തുമൊക്കെ വിശ്വസിക്കുന്ന ആളുകൾക്ക് ഇതിന്റെ ദിക്ർ ഓർമ്മപ്പെടുത്തലുകൾ ജീവിതത്തിൽ ഉപകരിക്കും. ഫഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ. റബ്ബ് പറയുന്നു, ഓർമ്മപ്പെടുത്തൽ ആർക്കേ ഉപകരിക്കുള്ളൂ? മുഅ്മിനീങ്ങൾക്കാണ്. അല്ലാത്തവന് അല്ലേ, ഈ വിശ്വാസമില്ലാത്തവന്, ഈമാനില്ലാത്തവന് ഇതൊന്നും എന്ത് ചെയ്യൂല, ചെവി കയറൂല. ഈമാനില്ലാത്തവന് ഇതിന്റെ വലിപ്പം മനസ്സിലാവൂല. പക്ഷെ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് റഹ്മത്താൻ, അവർക്ക് ദിക്റയാണെന്നാണ്. അത് പോരെ ആർക്ക്? അവലം യക്ഫിഹിം, അവർക്ക് ആയത്തായിട്ട് ഇത് പോരെ? അവ ഖുർആന്റെ വലിപ്പം മറ്റ് ആയാത്തുകൾക്കും അപ്പുറത്താണെന്നാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, മൂസാ നബിയുടെ ജീവിതത്തിലെ മുഅ്ജിസത്തുകളെ സംബന്ധിച്ച് അള്ളാഹ് സംസാരിച്ചു. ഒരു വടി ഇങ്ങനെ ഇട്ടാ എന്തായി? കഅന്നഹ ഹയ്യത്തുൻ തസ്ആ, അല്ലേ? അതിങ്ങനെ സർപ്പം പോലെ ഇങ്ങനെ മുറ്റി നിൽക്കുന്ന പറഞ്ഞു. സർപ്പം മഹാസർപ്പം പോലെ അതിങ്ങനെ പത്തി വിടർത്തി നിൽക്കുന്നു പറഞ്ഞു. അത് മഹാ അത്ഭുതമായിരുന്നു. പക്ഷെ അതിനും അപ്പുറത്തെ ദൃഷ്ടാന്താണ് എന്ത്? അള്ളാഹുവിന്റെ ഖുർആൻ എന്നാണ്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് സഹാബി റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ ഇങ്ങനെ കാണാം. റസൂലുള്ള പറഞ്ഞു, അള്ളാഹു അമ്പിയാക്കൾക്കൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? മുഅ്ജിസത്തുകൾ കൊടുത്തിട്ടുണ്ട്, ആയത്തുകൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് കിട്ടിയതുപോലുള്ള ആയത്ത് വേറെ അമ്പിയാക്കൾക്ക് കിട്ടിയിട്ടില്ല. കാരണം എനിക്ക് കിട്ടിയ ആയത്തുകളിലാണ് ജനങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വസിച്ചിട്ടുള്ളത്. ഖുർആൻ ഏറ്റവും കൂടുതൽ ആളുകൾ വിശ്വസിച്ചത് ഏതാണ്? ഖുർആനിലാണ്. പക്ഷെ ബാക്കിയുള്ള അമ്പിയാക്കൾക്ക് അള്ളാഹ് കൊടുത്ത ആയത്തുകളിലൊന്നും തരില്ല, ധാരാളം ആളുകൾ വിശ്വസിച്ചിട്ടില്ല. ഏറ്റവും കൂടുതൽ അനുയായികളുള്ളത് എനിക്കാണ്. റസൂലുള്ള പറയാം, നാളെ ഞാൻ പരലോകത്ത് ഏറ്റവും കൂടുതൽ അനുയായികളുള്ള അമ്പിയാക്കളിൽ ഒരാളാകുമെന്നാണ് സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസല്ലം, അല്ലേ? റസൂല ഫഖറായിട്ട് പറയാറുണ്ട്, നഹനുൽ എന്താണ് നമ്മള് നഹനുൽ ആഖിറൂന വൽ അവ്വലൂൻ, നമ്മൾ അവസാനക്കാരാണ്, എന്നാൽ നമ്മൾ ആദ്യക്കാരുമാണ്. ദുനിയാവിലെ അവസാനക്കാരാണ്, പക്ഷെ പരലോകത്ത് നമ്മൾ ആദ്യക്കാർ. ആദ്യം സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളുമാണെന്നാണ്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അപ്പോ ഇതൊരു റഹ്മത്താണ്, ഇതൊരു ദിക്റാണ്. ആർക്ക്? മുഅ്മിനീങ്ങൾക്ക്. റബ്ബ് പറയും, ഖുൽ, നബിയെ പറ, നബിയെ പറ. ഇന്നിങ്ങനെ നബിനോട് പറഞ്ഞു കൊടുക്കാൻ പറയാ, നബിയെ പറ, കഫാ ബില്ലാഹി ബൈനി വ ബൈന ഷഹീദ, എനിക്കും നിങ്ങൾക്കുമിടയിൽ സാക്ഷിയായിട്ട് അള്ള മതി. അപ്പൊ ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നു, ഈ വേദഗ്രന്ഥത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഞാൻ ഓതി തരുന്നു, ഇതിലെ ആയത്തുകളെയും ദൃഷ്ടാന്തങ്ങളെയും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നു. ഇതിന് ആര് സാക്ഷിയുണ്ട്? നിങ്ങൾക്കും എനിക്കുമിടയിൽ റബ്ബ് സാക്ഷിയാൻ, അള്ള സാക്ഷി, എനിക്ക് വേറെ ആരെയും ബോധ്യപ്പെടുത്തേണ്ടതില്ല എന്ന് പറയും. നബിയെ പറ, കഫാ ബില്ലാ, അള്ളാഹു മതി. കഫാ ബില്ലാ അള്ളാഹു, നമ്മൾ പറയില്ലേ ഹസ്ബി അള്ളാഹ് അല്ലെ, എനിക്ക് അള്ള മതി എന്ന് പറഞ്ഞ പോലെ കഫാ ബില്ലാ അള്ളാഹു മതി, ബൈനി വബൈനക്കും നിങ്ങൾക്കും എനിക്കും ഇടയിൽ, ഷഹീദ ഒരു ഷഹീദ്, ഒരു സാക്ഷി. അള്ള സാക്ഷിയല്ല എല്ലാ കാര്യത്തിനും, അള്ളാഹു സാക്ഷിയാൻ. ആ റബ്ബിനെ സംബന്ധിച്ച് സൂചിപ്പിക്കണം, യഅലമു മാ ഫിസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളിലുള്ളവൻ, ആകാശങ്ങളിലുള്ളത് അറിയുന്നവൻ, വൽ അർദ് ഭൂമിയിലുള്ളതും, ഏഴ് ആകാശങ്ങളിലും ഭൂമിയിലും ഉള്ളത് എല്ലാം അറിയുന്നവൻ ആരാണ്? അവനാണ്. ആ റബ്ബ് സാക്ഷിയായിട്ട് മതി. എന്നാൽ വല്ലദീന ആമനൂ ബിൽ ബാത്തിൽ വകഫറൂ ബില്ലാഹി ഉലൈക ഹുമുൽ ഖാസിറൂൻ. എന്നാൽ വല്ലദീന ആമനു വിശ്വസിച്ചവർ, ഏതിൽ വിശ്വസിച്ചവർ? ബിൽ ബാത്തിൽ, നിരർത്ഥകതയെ, അഥവാ ഹക്കല്ലാത്ത കാര്യത്തിൽ വിശ്വസിച്ച കുറെ ആളുകളുണ്ട്, അവിശ്വാസികൾ. വകഫറൂ ബില്ലാ, അവർ അള്ളാഹുവിനെ കൊണ്ട് എന്ത് ചെയ്തു? അവിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ആളുകൾ ഉലൈക ഹുമുൽ ഖാസിറൂൻ, തീർച്ചയായും അവർ തന്നെയാകുന്നു നഷ്ടക്കാർ. അവർക്ക് നഷ്ടാണ്, ഇഹലോകത്തും നഷ്ടാണ്, പരലോകത്തും അവർക്ക് നഷ്ടമാണ്. അപ്പൊ അള്ളാഹുവിനെയും അള്ളാഹിന്റെ റസൂലിനെയും അനുസരിക്കുന്ന ആളുകൾക്ക് ഇത് മതി. ഈ വേദഗ്രന്ഥം തന്നെ അവരുടെ ജീവിതത്തെ ഏറ്റവും നല്ല മാർഗദിശയിലേക്ക് നയിക്കും. അത് റഹ്മത്താണ്, അത് ദിക്റയാണ്. നബിയെ അത് അവർക്കിടയിൽ പ്രഖ്യാപിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് അള്ളാഹു നിർദ്ദേശം കൊടുക്കാൻ. അപ്പൊ ഈ ആയത്തുകൾ ഇതുവരെ ഓരോ കഥകളും സംഭവങ്ങളും പറഞ്ഞു വന്നിട്ട് അള്ളാഹുവിന്റെ വേദഗ്രന്ഥത്തെ റബ്ബ് പരിചയപ്പെടുത്തി. ഇത് മുഅ്മിനീങ്ങൾക്ക് റഹ്മത്താണ്. ഈ റഹ്മത്ത് അള്ളാഹു മരണം വരെ നമ്മുടെ ജീവിതത്തെ നിലനിർത്തി തരട്ടെ, അല്ലെ? അതിന്റെ എല്ലാവിധ അഭിവൃദ്ധിയും അള്ളാഹു പരലോക ജീവിതത്തിലും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളെ രാവും പകലും പാരായണം ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. നമ്മുടെ പാരായണത്തിൽ വരുന്ന കുറ്റങ്ങളും കുറവുകളും നമ്മൾ പരിഹരിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? നിലകൊള്ളണം. ഓരോ ഹർഫുകളും അതിൻ്റെതായ അവകാശം നൽകി ഉച്ചരിച്ച് ശീലിക്കണം. അതിനെന്ത് ചെയ്യണം? നന്നായിട്ട് ഖിറാഅത്തുകൾ കേൾക്കുക, ഖുർആൻ പഠിക്കാൻ വേണ്ടി പ്രത്യേക സമയം ചെലവഴിക്കുക. കാരണം ഇത് നമുക്ക് റഹ്മത്താണ്, ഇത് നമുക്ക് മുഅ്മിനീങ്ങൾക്ക് റഹ്മത്താണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഒരു കാരുണ്യത്തിൽ അള്ളാഹു നമ്മളെ നിലനിർത്തി തരുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ പാരായണത്തിൽ ബർക്കത്ത് ചെയ്യട്ടെ, അല്ലേ? ബാറക്കല്ലാഹു ലനാ ഫിൽ ഖുർആനിൽ കരീം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളിൽ നിന്ന് ഇത് സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു മാറ്റി തരട്ടെ. പല ലക്ഷ്യങ്ങളും ഉദ്ദേശങ്ങളുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് സഹായം നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ ആരാധനകളും സ്വീകരിക്കട്ടെ. നല്ല പ്രതിഫലം നൽകി നമ്മൾ അനുഗ്രഹിക്കുമാറാവട്ടെ. പല അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ അസുഖങ്ങൾ ശിഫയാക്കി കൊടുക്കട്ടെ. വലിയ അസുഖങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. കടങ്ങളെ കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്. അള്ളാഹു അവരുടെ കടങ്ങൾ ഹലാലായ മാർഗത്തെ എത്രയും പെട്ടെന്ന് വീട്ടാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹുവെ, ഞങ്ങളുടെ ദുആകളെ സ്വീകരിക്കണം റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളുടെ ഈ ഒരു പ്രവർത്തനം റബ്ബെ നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ, നല്ല പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ. ഇഹത്തിലും പരത്തിലും റബ്ബെ ഇത് ഞങ്ങൾക്ക് ഉപകരിക്കണേ. ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാവിധ നന്മകളും പ്രദാനം ചെയ്യണേ. ഖുർആൻ ഞങ്ങൾക്ക് റഹ്മത്താവണേ, ഖുർആൻ ഞങ്ങൾക്ക് ശിഫയാവണേ, ഖുർആൻ ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഹുദയാവണേ. അള്ളാഹുവെ, മുഅ്മിനീങ്ങളായി ജീവിക്കാനും മുഅ്മിനീങ്ങളായി മരിക്കാനും ഭാഗ്യം നൽകണേ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.